Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നെൻ്റെ പാചകവും, കുറേ നാളായില്ലേ നമ്മൾ പാചകമൊക്കെ അടിച്ചിട്ട്, അപ്പം ആ പാചകവും എല്ലാം കൂടെ കൂട്ടി കലർത്തിയുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ ഇന്നൊരാൾ ഇവിടെ വന്നു, അതും എല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെന്തായിരുന്നു, പിന്നെ നമ്മുടെ പിള്ളേർക്ക് ഓരോ പ്രായമാകുമ്പോഴത്തേക്ക് ഓരോരോ മാറ്റങ്ങൾ, അതായത് കൗമാരപ്രായത്തിൽ മുടിയുടെ കാര്യം ഇതിനകത്തൊക്കെ ഓരോരുത്തർ പറയുന്നില്ലേ, അപ്പോൾ അതൊക്കെ എനിക്ക് പഠിച്ച് ഞാനെല്ലാം പഠിച്ച് പാസ്സായിട്ടിരിക്കുന്നതാണ്. പിള്ളേർ രണ്ട് ഇത്രയാക്കിയെടുത്തില്ലേ, അതൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ള ഞാൻ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഇവിടെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ഷെയർ ആരെയും പ്രതീക്ഷിക്കുന്നില്ല, ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്യണേ ചക്കര മുത്തുമണികളെ. പിന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കൂടെ കാണണം കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പോഴേ രാവിലെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് ദാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഇന്ന് ഉപ്പുമാവായിരുന്നു. ഉപ്പുമാവ് എല്ലാവരും കഴിച്ചു. മോൻ ഇന്നലെ രാത്രി വൈകിട്ട് ശബരിമല പോയി, രാത്രി പോയി പോയിട്ട് വെളുപ്പിന് ആറു മണിയായപ്പോ പമ്പെ കുളിയും കഴിഞ്ഞ് സുഖമായിട്ട് നടക്ക നടന്ന് കേറിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. കേറി കഴിഞ്ഞിട്ട് ഒരു കുറച്ച് കഴിഞ്ഞപ്പോ ഒരു പിള്ളേരല്ലേ, കുറച്ച് കഴിഞ്ഞ് വിളിച്ചു വിളിച്ച് ശബരിമല അകത്ത് അവിടെ ചെന്ന് കേറി തൊഴുതു. തൊഴുത കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഉടുപ്പില്ലാത്ത ചേട്ടൻ വന്ന് പാത്ത് നിൽക്കുവാണേ.
സന്നിധാനത്ത് കയറി അവിടുന്ന് ഞങ്ങളെ ഓൺലൈനിൽ കാണിച്ചു,
ആ ഓൺലൈനിൽ കാണിച്ചു, ലൈവിൽ കാണിച്ചു,
ലൈവ് കാണിച്ച് വാട്സപ്പ് കോള് വിളിച്ച് തൊഴുത് കഴിഞ്ഞ് എല്ലാം സന്നിധാനം കംപ്ലീറ്റ് കാണിച്ച് അയ്യപ്പൻ്റെ നട എല്ലാം കാണിച്ചു ഞങ്ങളെ.
ഫുൾ കാണിച്ചു. ആ ആ ഭയങ്കര സന്തോഷമായി.
ഭയങ്കര സന്തോഷമായി.
തിരക്കോ അങ്ങനെയുള്ള ഒന്നും ഒന്നുമില്ലായിരുന്നു. നല്ല സൂപ്പറായിട്ട് ആ സൂപ്പറായിട്ട് തൊഴുതു.
ലക്കായിരുന്നു പറഞ്ഞു, ലക്ക്.
എല്ലാവർക്കും വേണ്ടി ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം മോനെ എന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു, ലൈവിൽ വിളിച്ച് കാണിച്ചു. നല്ലൊരു സന്തോഷമല്ലേ നമുക്കതൊക്കെ കാണുമ്പോഴത്തേക്കും. നമുക്കൊക്കെ പോണം അല്ലേ, കുറച്ചാവട്ടെ ഓർത്തിട്ടല്ലേ, നമ്മൾക്കൊന്നും ആയില്ലല്ലോ, അതല്ലേ നമ്മൾ പോവാത്തല്ലേ. അപ്പം അടിച്ചു കൊളുത്തിയൊക്കെ ശബരിമലയിലൊക്കെ ഒന്ന് പോണം, നമ്മൾ അയ്യപ്പനെയൊക്കെ ഒന്ന് കാണാൻ. അതിന് സമയമാവണം, സമയമായെങ്കിൽ മാത്രമേ നമ്മളെ അയ്യപ്പൻ അങ്ങോട്ട് ചെല്ലാൻ നമ്മളോട് പറയത്തുള്ളൂ അല്ലേ. അപ്പം അതെല്ലാം കഴിഞ്ഞ് സന്തോഷമായി. ഇനി അവര് മൂന്ന് പിള്ളേരാ പോയിട്ടോ, എന്റെ മോനും രണ്ട് പിള്ളേരും കൂടെ ഉണ്ട് ഓഫീസിലെ. അവർ മൂന്നുപേരോടാണ് പോയത്. മൂന്ന് പേരെയും കൂടെ ലൈവിൽ കാണിച്ചു. ഭയങ്കര സന്തോഷമായി, അവർക്ക് സന്തോഷമായി. നന്നായിട്ട് തന്നെ തൊഴുത്. ഇനി അരവണയ്ക്കൊക്കെ അവിടെ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നു. പിന്നെ അവര് അവിടം വരെ പോയി അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടക്കട്ടെ ഇച്ചിരി, എന്നിട്ട് വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തും. അപ്പം സന്തോഷമായി. അത് ഒരു കാര്യം സന്തോഷമായിട്ട് നടത്തി ഭഗവാൻ തന്നു, അയ്യപ്പ ഭഗവാൻ തന്നു. എല്ലാ ഭഗവാനും ദേവി രാവിലെ തന്നെ ഇന്നലെ പോയപ്പോ തന്നെ നമ്മുടെ കുമാരനെല്ലൂരമ്മയ്ക്കും പൈസ ഒഴിഞ്ഞിട്ടിട്ട് എവിടെ പോയാലും ഞങ്ങൾ പോത്തോളൂ, അതും ഒഴിഞ്ഞിട്ടു. പിന്നെ എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ. പിന്നെ അപ്പൊ നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ദാ അച്ചിങ്ങ മെഴുക്കോരട്ടി, ദേ അച്ചിങ്ങ മെഴുക്കോരട്ടി എന്റെ റെഡിയായി കേട്ടോ. പിന്നെ നമുക്കൊരു അവിയലിനെ വെച്ചേക്കാം. നമുക്ക് അവിയലിന് വേണ്ട കാര്യങ്ങളെല്ലാം എന്താ ജീന പറയുന്ന പോലെ കാര്യങ്ങൾ എനിക്കും കിട്ടി കാര്യങ്ങൾ. ദാ ചേന, പടവലങ്ങ, വെള്ളരിക്ക, ഇപ്പോഴത്തെ മുരിങ്ങയ്ക്ക മുതുക്ക് പിടിച്ച മുരിങ്ങയ്ക്കാണ്. കുറേ വയസ്സായതാന്ന് തോന്നുന്നു. ഏത് കടയിൽ ചെന്നിട്ടും ഇതേ കിട്ടുന്നുള്ളൂ ഇപ്പം. ഇതിന് പ്രായം കുറേ ആയതാ, മൂത്ത് മുതുക്കി ആയതാന്ന് തോന്നുന്നു. എന്നാലും ഇട്ടു ഒരു പേരിന്. പിന്നെ ചേന ഇട്ടുള്ള ചേന, പടവലങ്ങ, മുരിങ്ങയ്ക്ക, വെള്ളരിക്ക, ഇത്രയാണ് ഇന്നത്തെ അവിയലിന്റെ കഷ്ണങ്ങൾ. അപ്പൊ നമുക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട്
കേട്ടോ,
നമുക്ക് എന്തോ
രണ്ട് തുണി ഇട്ടുണ്ട്, ഷർട്ടും കായുമുണ്ട്.
ആ ആ ആ എടുത്തിട്ടോളാം മഴ ഒന്ന്. അപ്പം അതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇച്ചിരി ഉപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്താ, ഉപ്പും ഇട്ട് കൊടുത്താ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. വേഗണ്ടേ, ആ മുതുക്ക പിടിച്ച മുതുക്കിയൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പൊ അവളെയും കൂടെ ഒക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ചേനയൊക്കെ വേകണ്ടേ. എന്നിട്ട് നമ്മുടെ അടുപ്പ് അങ്ങോട്ട് കത്തിച്ചങ്ങോട്ട് കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞ് ഇവനെ അങ്ങോട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാ അവിയൽ പതുക്കെ അവിടെ ഇരുന്ന് വെന്തോളും. ഇതാ നമ്മുടെ ചട്ടി കാണാത്തവരൊക്കെ കണ്ടോ കണ്ടോ, കുറച്ചായി പുതിയതുപോലെ തന്നെ ഇരിക്കാം. അടിപൊളി ചട്ടി. അന്ന് മയക്കിയതൊക്കെ പറഞ്ഞ പോലെ തന്നെ ചെയ്തുകൊണ്ട് ചട്ടിക്ക് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പണ്ട് മയക്കാതൊക്കെ ചെയ്ത് വലിയ ഗമ മയക്കാതെ ഒരു മീന് മീൻ ചട്ടി പണ്ട് ചെയ്തിട്ടുണ്ട്. അത് ടപ്പോന്ന് പറഞ്ഞ് പൊട്ടിയ പാടെ ഇരിപ്പുണ്ടായിരുന്നു. ഇത് പറഞ്ഞനുസരിച്ച് ചെയ്തുകൊണ്ട് ഇതിനൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. അച്ചിങ്ങ മെഴുക്കോട്ടിയായി. അപ്പൊ നമ്മുടെ അവിയലിന് അടുപ്പത്തായി. ഇനി നമുക്ക് അടുത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ പുളിശ്ശേരിക്കാരൻ വരത്തില്ലേ. അപ്പൊ ഇനി പുളിശ്ശേരിയും ഇവിടെ വന്നു കഴിഞ്ഞ് നൊയമ്പ് തീരുവല്ലോ. അത് കഴിഞ്ഞ് നാളെ രാവിലെ പോയി അവന് മീൻ മേടിക്കണം. പാവമുണ്ട് അവൻ, എത്ര ദിവസമായിട്ടല്ലേ, നല്ല ഭക്തി അവന് കേട്ടോ. എൻ്റെ മോനായിട്ട് പറയുമല്ല, മൂത്തവന് നല്ല ഭക്തിയാ, രണ്ടാമത്തവന് അതിനും കൂടെ ഭക്തിയില്ല. എല്ലാം കൂട്ടത്തിലുണ്ടെന്നാ രണ്ടാമത്തവൻ പറയുന്നത്. ദൈവം എല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ടെന്നാ പറയുന്നത്. പക്ഷെ ആരോട് ചോദിച്ചാലും അവനുള്ളിൽ നല്ല ഭക്തി ഉണ്ടെന്ന് പറയുന്നു. എനിക്ക് യാതൊരു വിശ്വാസമില്ല രണ്ടാമത്തവനെ പറ്റി. മൂത്തവന് നല്ല ഭക്തിയാ, എപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇറങ്ങിയാലും ഒരു ഗണപതിയെ കണ്ടാലും ഉടനെ തൊട്ട് തൊഴും, അങ്ങോട്ട് ഇറങ്ങുമ്പോ അവിടെ തൊട്ട് തൊഴും, അപ്പൂപ്പനെ കണ്ട അവിടെ തൊട്ട് തൊഴും. അങ്ങനത്തെ ഒരു പാവം കൊച്ചു കേട്ടോ. രണ്ടാമത്തെ വെറും പാവമാണ്. പക്ഷെ ഭക്തി എന്ന് പറയുന്ന സാധനം നമ്മൾ പറഞ്ഞ് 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 എല്ലാരും പറയത്തില്ലേ, കൊച്ചിലെ തൊട്ടെ ഭക്തി വരുത്തിക്കാഞ്ഞിട്ടാ ഭക്തി, അത് വെറും ധാരണ കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടു പിള്ളേരും നമുക്കൊരുപോലല്ലേ. മൂത്തവന് നമ്മൾ പറഞ്ഞെല്ലാം മനസ്സിലാക്കി ഭക്തിയൊക്കെ പറയും, രണ്ടാമത്തവനെയും കുഞ്ഞിലെയൊക്കെ ഭക്തിയൊക്കെ വരുത്തിച്ചു. കുറച്ചുകൂടെ ആയി ആയി വരുമ്പോൾ നമ്മൾ പറയും. പക്ഷെ ആ തിരിച്ചറിവ് ഇതൊക്കെ ആയിക്കഴിഞ്ഞപ്പോ അങ്ങനൊന്നും ഇല്ല അമ്മേ, എല്ലാം നമ്മളെ ദൈവം കാത്തോളൂ എന്നാ പറയുന്നത്.
ആ ശരി, അവന്റെ മനസ്സിൽ അങ്ങനാണെങ്കിൽ അങ്ങനെ. പക്ഷെ നമ്മളെല്ലാവരുടെ അമ്പലത്തിലൊക്കെ പോകുമ്പോ അമ്പലത്തിൽ പോണം മോനെ, കാര്യങ്ങൾക്കൊക്കെ അമ്പലത്തിലും വരും, എല്ലാം വരും. ഈ ഒരു ഭക്തി ഉണ്ടല്ലോ, അത് ഇതുവരെ വന്നിട്ടില്ല. നമ്മളിപ്പോ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കൊക്കെ ദൈവത്തിനെ വിചാരിച്ചു, സെം എക്സാമിനൊക്കെ പോകുമ്പോ എന്റെ നിർബന്ധത്തിൽ മോനെ ഒരു രൂപ എത്രയെങ്കിലും പൈസ ദേവി കുഴിഞ്ഞിട്ടിട്ട് പോകുമ്പോ എന്നെ പൈസ ഇവിടെ നമ്മുടെ പരീക്ഷയ്ക്ക് പോകുമ്പോഴത്തേക്കും, ഓ ശരിയാണല്ലോ, നമ്മുടെ ആ ഒരു ഇതിന് മനസ്സിലായി. മൂത്തത് അതല്ല, മൂത്തത് നമ്മൾ പറയാതെ തന്നെ അമ്മേ പൈസ എവിടാ എന്നും ചോദിച്ച്, അച്ഛാ അമ്മേ പൈസ എവിടാ എന്നും ചോദിച്ച് ഉഴിഞ്ഞിട്ടിട്ടേ പോത്തുള്ളൂ. ആ കുഞ്ഞിലെ പഠിപ്പിച്ച അവൻ ഇപ്പോഴും അങ്ങനെ തന്നെ. ഈ ചെറുതിനെ കുഞ്ഞിലെ പഠിപ്പിച്ചത് കുറച്ച് കുറച്ചൊക്കെ മാറി മാറി പോയി. വലിയ ഭക്തിയും മറ്റും ഒന്നുമില്ല. അമ്പലത്തിലൊക്കെ വന്ന് തൊഴും എല്ലാം ചെയ്യും, കാര്യങ്ങൾക്കൊക്കെ വരും. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഭക്തി വന്നിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത് നമ്മൾ വെള്ളരിക്കായും ഈ പച്ചമുളകിനെയും കൂടെ വേവിച്ച് വെച്ചിട്ട് നമുക്ക് പുളിശ്ശേരി വെക്കണ്ടേ. അപ്പൊ പുളിശ്ശേരി വെച്ച് ഇന്ന് വെക്കുക. വെച്ചിട്ട് നമുക്ക് ഇതും കൂടെ വെന്തിട്ട് നമുക്ക് കാണാം കേട്ടോ. പുളിശ്ശേരിക്ക് അര പുളിശ്ശേരിക്കും അരച്ചു വെച്ചു, അവിയലിന് ചതച്ചും വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അച്ചിങ്ങ മെഴുക്കോട്ടി ഉണ്ടാക്കിയതിനെ നമുക്ക് ഇതിനകത്തോട്ട് എടുത്തു വെച്ചേക്കാം കേട്ടോ. കണ്ടോ? അപ്പൊ നമുക്കിന്ന് നമ്മുടെ മഹേഷ് വരും എന്ന് പറഞ്ഞിട്ടുണ്ടേ. നമ്മുടെ ചേട്ടന്റെ പെങ്ങടെ മോനില്ലേ, ഞങ്ങൾ പാണാവള്ളി ചെല്ലുമ്പോ കാണത്തില്ലേ, അവനും വരും ഇങ്ങോട്ട്, അവനും വരും. അതാണിന്ന് ഇത്രയും വെക്കുന്ന കേട്ടോ. പുളിശ്ശേരി അല്ലെ തന്നെ വെക്കും കേട്ടോ. പുളിശ്ശേരി, അവിയലും മെഴുക്കോരട്ടി, പിന്നെ അവന് വേണമെങ്കിൽ അച്ചാറുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്, മാങ്ങാക്കറി, നമ്മുടെ ജോമാസിന്റെ മാങ്ങാക്കറി, ജോമാസ് വേൾഡിന്റെ മാങ്ങാക്കറി ആർക്കെങ്കിലും വേണമെങ്കിൽ മേടിച്ചോണം കേട്ടോ. മാങ്ങാക്കറി എന്ന് പറഞ്ഞാൽ കണ്ണിമാങ്ങ അച്ചാർ അടിപൊളിയാണ്. ജോമാസ് വേൾഡ് ആണ് കേട്ടോ, ഭയങ്കര സൂപ്പറാണ് കേട്ടോ. നം എപ്പ നാക്കേൽ അതിന്റെ ടേസ്റ്റ് ഇപ്പോഴും ഇരിക്കുന്നു. അവിടെ ജോമ അച്ചാറൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും വേണ്ടിയവര് ജോമ ജോമായെ കോണ്ടാക്ട് ചെയ്താൽ മതി. അടിപൊളി അച്ചാറാണ്, ബീഫ് അച്ചാറോ എന്തൊക്കെയോ അച്ചാറുകളുണ്ട് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഇതച്ചാറല്ല, ഇത് മെഴുക്കോരട്ടിയായിരുന്നു കേട്ടോ. ഉം അപ്പൊ നമുക്ക് അതിനെടുത്ത് മാറ്റി. ഓ, ഇതൊരൊന്നൊന്നര കഴുകല അല്ലേ, കഴുകി വെക്കാം. നമ്മളെ പിന്നെ എന്തിനാ ഉണ്ടാക്കി വെച്ചേക്കുന്ന ദൈവം? ദൈവം ഭൂമിയിലോട്ട് വിടുമ്പം മോളെ പെണ്ണാകാം, പെണ്ണിന് പെണ്ണിന്റെ ലക്കെന്ന് പറഞ്ഞാ മോളെ നീ ഇങ്ങോട്ട് പൊക്കോ. ഞാനത് പറയുന്നില്ല എങ്ങനെയൊക്കെയാന്നുള്ളത്, അതിനൊക്കെ വേറെ ഒത്തിരി ഇതുണ്ട്. മോളെ നീ ഇങ്ങോട്ട് പൊക്കോ, മോനെ നീ ഇങ്ങോട്ട് പൊക്കോ, മോളെ നീ ഇങ്ങോട്ട് പൊക്കോ എന്ന് പറയുമ്പോ മോളെ നിന്നെ ഇഷ്ടംമാതിരി ആൾക്കാർക്ക് നിന്നെ നിനക്ക് ജോലി ചെയ്യാൻ നിനക്ക് പ്രവണത നീ കാണിക്കണം, നിനക്ക് ഒരു മടിയും വിചാരിക്കല്ല്. പെണ്ണ് പൊന്നാ ശരിക്കും അല്ലേ? എൻ്റെ അമ്മയ്ക്ക് മൂന്ന് പെൺപിള്ളേരുള്ളത് പൊന്ന് പോലെ പൊന്നാ സത്യം പറഞ്ഞ. അത് ആൺപിള്ളേരെന്ന് പറഞ്ഞാ വേറെ. കാരണം നമ്മള് രണ്ടു കൂട്ടരെ ഒന്ന് തുല്യം തുല്യമായിട്ട് വേണം കാണാൻ. എന്നാന്ന് വിചാരിച്ചാ ഞങ്ങളെല്ലാം അനുഭവിച്ചവരാണ്. ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരും പൊന്നാണ്, സത്യമാണ്. പക്ഷെങ്കിൽ എൻ്റെ അച്ഛന് മൂത്ത ചേച്ചിയുടെ കല്യാണം, രണ്ടാമത്തെ ചേച്ചിയുടെ കല്യാണം, എൻ്റെ കല്യാണം, ഏ ഇതെല്ലാം വന്നപ്പം അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ കല്യാണം വിളിക്കാൻ പോകാൻ. അതേസമയം ഞങ്ങൾക്കൊരാങ്ങളെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിലോ അവനോട് പറയടാ എന്റെ കൂടെ വാടാ കല്യാണം വിളിക്കാൻ. കല്യാണം വിളിക്കുന്നത് തന്നെയല്ല, പന്തലിടയില് അല്ലറ ചില്ലറ സർവ്വ കാര്യങ്ങൾക്കും അവനെ പിടിച്ച് ഓടിക്കായിരുന്നു അല്ലേ? ഏ എന്നും പറഞ്ഞ് നമ്മളെല്ലാം തലയിലോട്ട് വെച്ച് കൊടുക്കത്തില്ല കേട്ടോ ആരാന്ന് പറഞ്ഞാലും. ഏ പക്ഷേ നല്ലൊരു ഒരു ഹെൽപ്പായിരുന്നു ഒരു ആങ്കൊച്ചുണ്ടായിരുന്നെങ്കിൽ. അതൊന്ന്. പിന്നെ പെമ്പിള്ളേര് വേണമെന്ന് പറയുന്നത് എപ്പോഴും പെമ്പിള്ളേരും നമുക്ക് ആവശ്യമാണ്. ഈ രണ്ട് കൂട്ടരും കൂടെ നമുക്ക് എന്താണേലും ആവശ്യം ഉള്ളത് തന്നെ കേട്ടോ. അതുകൊണ്ട് ഞാൻ ആരെ ഒന്നും പറയത്തില്ല. പെണ്ണിന് പെണ്ണ് വേണം, ആണിന് ആണ് വേണം അല്ലേ? അതുകൊണ്ട് പിന്നെ കിട്ടിയതൊക്കെ പൊന്നെന്നും പറഞ്ഞ് നമ്മൾ സ്വീകരിക്കുക. അവരുടെ ഇത് നേരെയാണെന്നുണ്ടെങ്കിൽ ആണാണേലും പെണ്ണാണേലും നമുക്ക് നല്ലതേ വരത്തുള്ളൂ. കാരണം ആൺ പെണ്ണുങ്ങൾ തന്നെയാണെന്നുണ്ടെങ്കിൽ അച്ഛനമ്മമാരെ എല്ലാവരും നോക്കണമെന്നുണ്ടോ? ഇല്ല. എത്രയോ വീടുകൾ എനിക്കറിയാം നോക്കാത്തവര്. ആണുങ്ങൾ തന്നെയാണെന്നുണ്ടെങ്കിൽ അച്ഛനമ്മമാരെ നോക്കണമെന്നുണ്ടോ? ഇല്ല. അതും ഞങ്ങൾക്കറിയാവുന്ന വീടുകളുണ്ട്. അമ്മമാരെ ഇട്ട് തട്ടി മറിച്ച് വയസ്സാം കാലത്ത് ഓടിച്ച് വിടുന്നു. ഓ എന്റെ ദൈവമേ, എങ്ങനെ സഹിക്കുന്നല്ലേ? ഏ ഞാൻ എൻ്റെ അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവന്റെ ജീവനല്ലേ എൻ്റെ അമ്മ. ഏ ഏത് അമ്മമാരാണേലും അവരൊക്കെ അവനവന് ജീവൻ തന്നെ. പക്ഷെ ചിലപ്പോൾ വീഡിയോയിലൊക്കെ ഞങ്ങൾ ചുമ്മാ തമാശ കേട്ടോ ഓരോന്ന് അമ്മയോട് അതും ഇതുമൊക്കെ. ചിലവരൊക്കെ വിചാരിക്കും അയ്യോ ഈ തള്ളച്ചി എന്നെ ഇങ്ങനെയൊക്കെ പറയാം, ഞാൻ ഈ മകളെന്നെ ഇങ്ങനെയൊക്കെ. പക്ഷെ ജീവന്റെ ജീവൻ തന്നെ കേട്ടോ. കാരണം നമ്മള് വീഡിയോ ചുമ്മാ അടിച്ചു വിടുന്ന ഓരോ കാര്യങ്ങളും തമാശകളും ഒക്കെ കേട്ടോ, അല്ലാണ്ട് ഒന്നുമല്ല. എല്ലാവർക്കും അറിയാലോ അവനവന്റെ അമ്മമാര് പൊന്ന് തന്നെയാണല്ലേ. അപ്പൊ നമുക്ക് ഇനി നമുക്കിതെല്ലാം കഴുകി വെച്ചിട്ട് അവിയൽ അവിടെ നിന്ന് വേകട്ടെ. ഇതിനെ നമുക്ക് ഈ ചീനച്ചട്ടി കഴുകി വെച്ചിട്ട് ഇതിനകത്തോട്ട് വേണം വേവിക്കാൻ വെക്കാൻ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് അടുത്ത നമുക്ക് പരിപാടിയിലോട്ട് പോകാവേ. അടുത്ത നമ്മുടെ എന്താ പുളിശ്ശേരിക്ക് ഉള്ള തയ്യാറെടുപ്പിലോട്ട് പോകാം. കടുകെടുത്തു. യോ ഗ്യാസ് തുള്ളുന്നു. ഗ്യാസ് ഇതുവരെ തീർന്നില്ല കേട്ടോ, ഭയങ്കര അത്ഭുതമായിപ്പോയി. ഗ്യാസ് തീരേണ്ട സമയമൊക്കെ ആയി. ഗ്യാസ് തീരേണ്ട സമയമായേ, പക്ഷെ ഗ്യാസ് തീർന്നിട്ടില്ല. കടുകിട്ടു, കുറച്ച് ഉലുവ. അയ്യോ ഉലു ഉലുവ ഇച്ചിരി നല്ലതാട്ടോ. പണ്ടൊക്കെ കടുക് ഇത്ര മുറുക്ക പൊട്ടത്തില്ലായിരുന്നു അല്ലേ? ഇപ്പൊ കടുകിനൊക്കെ ഭയങ്കര പൊട്ടലാ. മനുഷ്യരിതുപോലല്ലേ ഇപ്പം. ഇപ്പോഴത്തെ മനുഷ്യരും പൊട്ടലും ചീറ്റലും കൂടുതലല്ലേ, അതായിരിക്കും കടുകിനുമൊക്കെ വ്യത്യാസം വന്നത്. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് അവനെ അങ്ങോട്ട് കടുക് വറുത്തിട്ട് നമ്മുടെ വെള്ളരിക്കയും പച്ചമുളകും കൂടെ ഉള്ള പുളിശ്ശേരിയാണ്. ഒരു ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് നമുക്ക് എന്നാ ചെയ്യണം, ശകലം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അവനെ അങ്ങോട്ട് മൂടി വെച്ചേക്കാം കേട്ടോ. ഉം അപ്പൊ അതവിടെ ഇരുന്ന് പതുക്കെ കുറച്ച് വേകട്ടെ. ദാ മൂടി വെച്ചു. ഇടയ്ക്കപ്പം നമുക്ക് ഇച്ചിരി സമയമുള്ളപ്പം നമ്മുടെ അവിയലിനെ അങ്ങോട്ട് വെറുതെ ഇടാൻ പറ്റുമോ? നമ്മുടെ അവിയൽ അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മുതുക്കി മുരിങ്ങയ്ക്കാണെ മുതു മുതുക്കിയാ, ഭയങ്കര മുതുക്ക് പിടിച്ച പത്ത് തൊണ്ണൂറ് വയസ്സായതാന്ന് തോന്നുന്നു. എന്താ സംഭവം എന്നറിയില്ല, ഇത്തവണത്തെ മുരിങ്ങയ്ക്കല്ല ഇങ്ങനെ ആയിപ്പോയി. അപ്പം അവൻ അവിടെ ഇരുന്ന് വേകുന്ന സമയത്ത് നമുക്ക് എന്നാ ചെയ്യണ്ടേ, എല്ലാം അരച്ചെല്ലാം വെച്ചേക്കോ, വേറെ പണിയൊന്നുമില്ല. ഇഷ്ടമാതിരി വാഷിംഗ് മെഷീനകത്ത് രണ്ട് സെറ്റ് തുണി ഇടാനുള്ള ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം എന്നാന്നറിയാം, ഇന്നലെ നമ്മൾ കാർത്തി ഉണ്ണാൻ പോയില്ലേ പ്രസാദ് കൂട്ടിന്, അപ്പം നമ്മൾ നനയ്ക്കാനൊന്നും പോയില്ല, നനച്ചില്ല. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കസിൻ മരിച്ച് ഭയങ്കര സങ്കടമായിപ്പോ കേട്ടോ. നമുക്കെല്ലാം സഹായം ചെയ്യുന്നതായിരുന്നു ആ ചേട്ടൻ കേട്ടോ. ഭയങ്കര ഒരു മനപ്രയാസത്തിലോട്ടായിപ്പോയി. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം അല്ലേ. അപ്പം അവിടെ പോയി വന്നിട്ട് മോന് ശബരിമല പോണ്ടായിരുന്നു. അപ്പം നമ്മൾ നല്ല ഇതായിട്ടിട്ടേക്കുമല്ലേ. അപ്പം ഞാൻ മരിച്ചിടത്തൊക്കെ പോകുന്നത് എങ്ങനെയാണെന്നറിയോ, എൻ്റെ ഡ്രസ്സെല്ലാം നമ്മുടെ ഡോഗിനെ കുളിപ്പിക്കേണ്ടി കുളിപ്പിക്കാൻ പോകുന്ന പോലെ എൻ്റെ ഡ്രസ്സെല്ലാം ഇടാനുള്ളത് പുറത്തെ കുളിമുറി, അകത്തൂടെ നമ്മൾ കയറത്തില്ലല്ലോ, പുറത്തെ കുളിമുറിയില് കൊണ്ട് തുണിയെല്ലാം അവിടെ ഇട്ടേക്കും. എന്നിട്ട് നേരെ കുളിമുറിയിലോട്ടാ വന്ന് കയറുന്നത്. ഇട്ട ഡ്രസ്സെല്ലാം മുക്കി അങ്ങ് വെക്കും ഒരു ബക്കറ്റിലോട്ട്, ടാപ്പ് ഓണാക്കി ബക്കറ്റ് മുക്കി അങ്ങ് വെക്കും. കുളിയും കഴിഞ്ഞിട്ട് അവനെ അങ്ങോട്ട് ഡെറ്റോളാക്കിയിട്ട് കഴുകും. അങ്ങനെയാണ് പരിപാടികൾ. അപ്പം നമ്മളെല്ലാം തുടച്ചല്ലേ, അപ്പോൾ തരി പോലും നമുക്കൊരു ഇതാക്കാൻ പറ്റത്തില്ലല്ലോ, മലക്കൂടെ പോന്നല്ലേ. അങ്ങനായിരുന്നു ഇന്നലത്തെ കഥകൾ. അപ്പൊ ഇന്നലെ തുണിയൊന്നും നനയ്ക്കാൻ ഇട്ടു ഒന്നുമില്ല. രാവിലെ അമ്പലത്തിലൊക്കെ പോയില്ലേ. എന്റെ ദൈവമേ, നമ്മുടെ ദേവിയുടെ ആ നിപ്പ് ഓ എനിക്ക് ഓർക്കാൻ വയ്യട്ടോ. ഞങ്ങള് ആ കഥ പറഞ്ഞില്ലല്ലോ. നമ്മുടെ ഞാനും അമ്മയും കൂടെ ചേച്ചിമാർ രണ്ടുപേരും നേരത്തെ അമ്പലത്തിൽ വന്നേ. ഇച്ചിരി നാരങ്ങാവെള്ളം കലക്കണമായിരുന്നു.
തൽക്കാലം പച്ചവെള്ളം കുടിച്ചു കലക്കി വെക്കാം. ചേട്ടാ അങ്ങോട്ട് പോയിക്കോണേ. ആ അപ്പം ഞാൻ ആ ചേച്ചിമാർ രണ്ടുപേരും ക്യൂ ഒക്കെ നിന്ന്, ഒത്തിരി ക്യൂ ആർക്കുമില്ലായിരുന്നു രാവിലെ ചെന്നോണ്ട്. ഞങ്ങള് ചെന്നപ്പോഴത്തേക്കൊണ്ട് അവളുമാര് വിളിച്ചെന്നെ, ഞങ്ങള് ചെന്ന് അകത്ത് കയറണം, തൊഴി തൊഴാലോ നോക്ക. ചില വർഷം ഞങ്ങൾ കാർത്തികയ്ക്ക് അകത്ത് കയറില്ല, പക്ഷെ ഈ കുറച്ചായിട്ട് അകത്ത് കയറി തൊഴുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധം കയറണം, അമ്മയ്ക്കും നിർബന്ധം. അതുമല്ല കൊടി കയറിയിട്ട് അമ്മ പോയില്ലല്ലോ, കാലൊക്കെ വയ്യാത്തോണ്ടെന്നും ഞങ്ങൾ പോയായിരുന്നല്ലോ. അപ്പൊ അമ്മയും തൊഴിക്കണ്ടേ. അങ്ങനായി ഞാനും അമ്മയും പിള്ളേരും കൂടെ, ചേട്ടൻ ഇടയ്ക്ക് തൊഴുതുകൊണ്ട് ചേട്ടൻ പുറത്ത് നിന്നാ തൊഴുതത്. ചേട്ടൻ അവരെ നോക്കി, ചേച്ചിമാരെ നോക്കി അങ്ങോട്ട് പോയി. ഞാൻ ഞാൻ പറഞ്ഞു എന്നാ ചേട്ടൻ പോയി ചേച്ചിമാരുടെ അടുത്ത് നിൽക്കുക, ഞാൻ പോയി ഞങ്ങൾ പോയി തൊഴാന്ന് പറഞ്ഞു. ക്യൂ അങ്ങ് കിടക്കുക, ഞങ്ങൾ ആ ക്യൂ പോയി നിന്നെ. അവിടെ നിന്ന് നിന്ന് നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ ഇപ്പൊ നമ്മുടെ വലതുവശത്തുള്ള ദേവ് കുമാരതല അമ്പലത്തിലോട്ട് വാതിക്കേ കൂടെ കയറിപ്പോത്തില്ലേ, കുറെ ആൾക്കാർ ചുമ്മാ കയറിപ്പോന്നു, ഈ ക്യൂ ഒന്നും നിൽക്കാതെ. ഞാൻ പറഞ്ഞു, അമ്മ പറഞ്ഞു എടി നമുക്കും നോക്കായിരുന്നു. ഞാൻ പറഞ്ഞു അവിടെ ചെന്ന് കഴിഞ്ഞാൽ വെറുതെ ആവും, അവിടെ ഇവിടുന്ന് ക്യൂ പോവും, അവിടെ ചെന്നാൽ അവിടെയും പറ്റത്തില്ല ഏ എന്ന് പറഞ്ഞു. ഞാൻ പറയാം എന്താണേലും അങ്ങനെ ആയാലും നമുക്ക് എങ്ങനെ ദേവി സാധിച്ചു തരുമായിരിക്കും എന്ന് പറഞ്ഞു. വാ നമുക്ക് ഒറ്റ വീടില്ല. അപ്പൊ പിള്ളേര് പറഞ്ഞു ഞങ്ങൾ നേരായ മാർഗത്തിലൂടെ വന്നോളാം, അവര് പിള്ളേരല്ലേ, ശരിക്കും അതല്ലേ നല്ലത്. ആ എന്നാ നിങ്ങൾ അങ്ങനെ വന്നു, ഞാനും അങ്ങനെ ചെയ്യത്തുള്ളായിരുന്നു, അമ്മ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ക്യൂ ഒന്നും ഇല്ലാതെ പോവാന്ന് വെച്ചു. അങ്ങനെ ഞാനും അമ്മയും കൂടെ നേരെ കയറിപ്പോയി, ആരും പിടിച്ചില്ല. അകത്ത് ചെന്നാ കയറ് കെട്ടിയേക്കുമല്ലേ, അവിടുന്നും കയറണ്ടേ അകത്തോട്ട്. അപ്പം ഞങ്ങൾ അവിടെ നിൽക്കാതെ ഒരു സെക്യൂരിറ്റിയോട് ചോദിച്ചു, ഒന്ന് ഞങ്ങളെ കയറ്റിവിടാവോ, തെക്കേ വടക്കേ നട ചെല്ലാൻ പറഞ്ഞേ, അവിടെ ചെന്നിട്ട് പറഞ്ഞാൽ മതിയെന്ന്. ചുമ്മാ കള്ളനായിരുന്നേ. അവിടെ നേരെ ഞങ്ങൾ രണ്ടു ചെന്നപ്പോ വടക്കേ നട അടച്ചിട്ടേക്കാ, ഒരു മനുഷ്യൻ അവിടെ നിൽപ്പുണ്ട്. ആ മനുഷ്യനോട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഞങ്ങളെ ഒന്ന് കയറ്റാം. മയന്റ് പോലും ചെയ്യാതെ നടക്കുന്നേ, ഒരു മയന്റ് എന്നാ ഒരു അക്ഷരം പറ്റത്തില്ല എന്നെങ്കിലും പറയണം, ഉം വലിയ ഇതിൽ ഇങ്ങനെ നടക്കുന്നു, ഭയങ്കര ഗമ. അപ്പൊ ഞാൻ പറഞ്ഞു, ബാമേ ഇപ്പൊ ഒന്നുമില്ലാതായിപ്പോയി നമുക്ക്, എന്റെ ദേവി എങ്ങനെയാലും ഒന്ന് കേ അകത്ത് കയറ്റണേ എന്നും പറഞ്ഞു വടക്കേ നടന്ന ചുറ്റി വീണ്ടും തിരിച്ച് വാതുക്കെ വന്നപ്പോണ്ട് അകത്തെ വാതിലിൽ കൂടെ നേരെ ഞങ്ങൾ വെച്ചടിച്ച് ആരോ വിളിച്ച പോലെ കയറി പോവാ. ഒരു ക്യൂവിലൊന്ന് ഇപ്പുറത്തെ സൈഡ് ക്യൂവാ, കേറി അങ്ങ് പോയി. കേറി അങ്ങ് ചെന്ന് അകത്ത് ചെന്നപ്പോഴത്തേക്കും ക്യൂ നിക്കണം, ഞങ്ങളുടെ ഉള്ളിനകത്ത്. അപ്പൊ നമ്മൾ മാന്യമായിട്ട് തന്നെ നിന്ന് നേരെ പോയി സുഖമായിട്ട് കുമാരനെല്ലൂർ അമ്മയെ പോയി തൊഴുത്. എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ, എല്ലാവർക്കും. ഞാൻ ഓരോരുത്തരുടെ പേരെനിക്ക് പറയാൻ പറ്റില്ലല്ലോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാവരെയും, വീഡിയോ പിടിക്കുന്ന എല്ലാവരെയും, അയൽവക്കത്തുള്ളവരെ, ബന്ധക്കാരെ, സ്വന്തക്കാരെ, സത്യമായ കാര്യം ഞാൻ ഇങ്ങനെ എപ്പോഴും നാമം ചൊല്ലിയിട്ടാണെങ്കിലും പ്രാർത്ഥിക്കുന്നത്. ഏ ഞാൻ ഞാൻ പ്രാർത്ഥിക്കുന്ന കേട്ടോ നിങ്ങളൊക്കെ ചിരിച്ച് തലകുത്തും. സത്യം പറയാ, എൻ്റെ അമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കും, എൻ്റെ അമ്മയെ കാത്തുരക്ഷിക്കണേ, എൻ്റെ ചേട്ടന്മാരെ കാത്തുരക്ഷിക്കണേ, എൻ്റെ ചേച്ചിമാരെ കാത്തുരക്ഷിക്കണേ, മക്കളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണേ, ബന്ധക്കാരെ സ്വന്തക്കാരെയും കാത്തുരക്ഷിക്കണേ, ഏ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കസ വീഡിയോക്കാരെ എല്ലാവരും കാത്തുരക്ഷിക്കണേ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. വട്ടാണെന്ന് നിങ്ങളിപ്പോൾ ഇന്നത്തെ കമൻറ്റിൽ വരുവാനും അല്ല, വട്ടല്ല, എനിക്ക് അങ്ങനെയാണ് പ്രാർത്ഥിച്ചാലേ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ദേവിയെ പോയി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പ്രസാദമൊക്കെ തന്ന് അപ്പൊ അകത്തൂന്ന് പ്രസാദം കിട്ടുന്നില്ലല്ലോ. അപ്പം സങ്കടായി, പ്രസാദം തൊട്ടില്ല. ഇപ്പുറത്ത് വട്ടം ചുറ്റി വന്നപ്പം ഒരു ചേച്ചി ഓടി കാണിച്ചു ഇങ്ങനെ പ്രസാദമായിട്ട് ഇങ്ങനെ നിപ്പുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കും കൂടി ഇച്ചിരി പ്രസാദം തരാവോ? അയ്യോ എത്ര വേണേലും എടുത്തോളാൻ പറഞ്ഞു. ആ ചേച്ചി തന്നു. ഞാനും അമ്മയും തൊട്ടു. അപ്പ ചേട്ടനും പിള്ളേർക്കും വേണ്ടേ, അതെന്റെ കയ്യിൽ ഇച്ചിരിയുള്ളൂ. തന്നെയല്ല നമ്മൾ വാങ്ങിച്ചാലും നമുക്ക് വാങ്ങിക്കുമ്പോ ഒരു സന്തോഷമല്ലേ. അപ്പൊ ചുറ്റുപ്രദക്ഷിണം പുറത്തു വെക്കുമ്പം പ്രസാദവും തീർത്ഥവും ഉണ്ടല്ലോ. അവിടെ നിന്ന് ഇച്ചിരിയുടെ പ്രസാദവും തീർത്ഥവും എല്ലാം മേടിച്ച് ചേട്ടനും പിള്ളേർക്കും എല്ലാം കൊണ്ട് കൊടുത്തു. പിള്ളേർ തൊട്ടായിരുന്നു, ചേട്ടനും കൊണ്ട് കൊടുത്തു. അങ്ങനായിരുന്നു ഇന്നലത്തെ കഥ കേട്ടോ. അപ്പൊ അവിയലിന്റെ കാര്യം ഏകദേശം തീരുമാനത്തിലാവുന്നുണ്ട്. പുളിശ്ശേരി വെന്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇച്ചിരി കഴിഞ്ഞ് കാണാവേ. അപ്പൊ നമ്മുടെ അവിയലൊക്കെ ഏകദേശം രൂപമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചേർത്ത് കൊടുത്തേക്കാം കേട്ടോ. ഓരോരുത്തർ വീഡിയോയില്ലേ പിള്ളേരുടെ കാര്യം പറയും, തലമുടി വെട്ടുന്ന ബിജി ബിജിയൊക്കെ പറഞ്ഞില്ലേ തലമുടി വെട്ടുന്ന എന്ത് നമ്മുടെ ഏ നമ്മുടെ കുഞ്ഞുങ്ങള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമ്പിള്ളേര് ആമ്പിള്ളേർ ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്ന് പറഞ്ഞാൽ അവരുടെ തലമുടിയാട്ടോ. അവർക്ക് ഒരു കൗമാരപ്രായത്തിലോട്ട് കടന്നു കഴിഞ്ഞാൽ അവരെ സ്വന്തമായിട്ട് അവരുടെ കാര്യങ്ങളിൽ തീരുമാനത്തിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, സ്വന്തമായിട്ടെന്നല്ല അവരുടെ കൗമാരപ്രായമായി കഴിയുമ്പോൾ, ഞാനിതൊക്കെ പഠിച്ച് ക്ലാസ് എടുത്തോണ്ട് ഞാൻ പറയുന്ന കേട്ടോ, എൻ്റെ മക്കളൊക്കെ ഇത്രയായില്ലേ, ഇപ്പോഴും മൂത്ത രണ്ടാമത്തെ ഇരുപത് വയസ്സല്ലേ ആയുള്ളൂ. അപ്പം അവൻ ഇതേ കാട്ടായ ഇപ്പോഴും കാണിക്കുന്ന മൂത്തതിന് തലമുടി വള പണ്ട് തൊട്ട് വളർന്നാലും പ്രാന്താണ്, വെട്ടും. വരുന്നേ കൈ കഴുകിട്ട് വരാം. അപ്പം അതിനകത്ത് ആരും വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. അതൊക്കെ കുറച്ചാകുമ്പോ നിന്നോളും കേട്ടോ. ഇവിടെ രണ്ടാമൻ മുടി വെട്ടാൻ പോവാന്നും പറഞ്ഞ് പോകുമ്പോഴേ എനിക്കറിയാം. ഞാൻ പറയും ഇവിടെ മുടി എങ്ങാനും മുഴുവൻ വെട്ടിയിട്ട് വന്നില്ല തിരിച്ചു ഓടിക്കുമെന്ന് പറയും. അപ്പം കഴിഞ്ഞ പ്രാവശ്യം മുടി വെട്ടിയിട്ട് വന്നപ്പോ ഫ്രണ്ടിലത്തെ ഇവർക്ക് അവിടെ നിർത്തണം, എന്തോ സൗന്ദര്യം ഒളിച്ചു കിടക്കുന്ന പോലെ ഫ്രണ്ടിൽ അങ്ങനെ മുടി നിന്ന്. പക്ഷെ രൂപം മഹാബോറാന്നുള്ളത് നമുക്കല്ലേ അറിയത്തുള്ളൂ. അവന്മാരുടെ വിചാരം അവന്മാർ സുന്ദരന്മാരാന്നാ അങ്ങനെ മുടിയൊക്കെ ഇട്ട് കഴിഞ്ഞാ. ഏ നമ്മുടെ കാലഘട്ടത്തിൽ ഞാനും ഇപ്പം മുടിയൊക്കെ ഇപ്പൊ ഇത്രയും പ്രായമായിട്ടും വെട്ടിയിടുന്ന. അപ്പൊ നമ്മുടെ വിചാരം ഭയങ്കര ഭംഗിയാന്നൊക്കെയല്ലേ. പിള്ളേരെ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉം അതുകൊണ്ട് അതൊക്കെ വിട്ടുകൊടുത്തേര്, വിട്ടുകൊടുക്കാവുന്ന കാര്യമൊക്കെ വിട്ടുകൊടുത്തേക്കണം. ഒന്നും നിങ്ങൾ വിഷമിക്കണ്ട. ഇവിടെ ഇതെല്ലാം അനുഭവിച്ച രണ്ടാമത്തവനെ ഞങ്ങൾ വിട്ടുകൊടുത്തേക്കുക. പിന്നെ കുറച്ച് നമ്മൾ പിടിച്ചോണം കേട്ടോ. നമ്മുടെ പിള്ളേരെ പിടിവിട്ട് കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല കേട്ടോ. കുറച്ച് പിടിച്ചോണം. പിടിക്കേണ്ട പ്രായത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മക്കൾ ഒരു കുഴപ്പമില്ല കേട്ടോ. വരുന്നേ.
ഇതുവരെ രണ്ട് പിള്ളേരെയും കൊണ്ട് നമുക്ക് യാതൊരു കുഴപ്പമില്ല. നാളത്തെ കാര്യം നമുക്കറിയത്തില്ല. പിന്നെ ആ എന്നിട്ട് മുടി വെട്ടിയിട്ട് വന്നേ. ഞാൻ പറഞ്ഞു, എന്റെ ചന്തു നീ എന്നാടാ കാണിച്ചോണ്ട് വന്നേക്കുന്നത്, വെറുതെ കയ്യിലിരുന്ന പൈസയും കളഞ്ഞു, മുടിയൊട്ടും വെട്ടിയില്ല. ഏ എന്നിട്ട് നീ എന്തിനാ ഇങ്ങനത്തെ കാട്ടായൊക്കെ കാണിച്ചത് എന്നും പറഞ്ഞ് ഞാൻ അച്ഛൻ വരട്ടിങ്ങോട്ട്. അപ്പൊ ചേട്ടൻ ഇവിടെ ഇല്ല, ചേട്ടൻ പുറത്തെങ്ങാണ്ട് പോയേക്കുവാ. ചേട്ടനും കിടന്നു തുള്ളും മുടി വെട്ടിയില്ലെങ്കിൽ. എന്നിട്ട് ഞാൻ പറഞ്ഞു, അച്ഛൻ വെട്ടണം നിന്നെ ശരിയാക്കൂടാ അങ്ങനെ ഇങ്ങനെ. എന്നിട്ട് ഞാനൊന്ന് പിണങ്ങി ഇങ്ങനെ കുത്തി വീഴ്ത്തിരുന്ന ഞാൻ വിഷമാണ്. അമ്മ എന്നെ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു മുടി ഞാൻ കുറച്ച് വെട്ടിത്തരാമെന്ന് സമ്മതിച്ചു കേട്ടോ. കുറേ ഇവിടുത്തെ അവിടുത്തെ ഒക്കെ കുറേ വെട്ടിക്കഴിഞ്ഞ് നല്ല ഇതായി. അത്രയ്ക്കേ ഉള്ളന്നേ പിള്ളേര്, പാവങ്ങള്. പിന്നെ ഇരുപത്തഞ്ച് വയസ്സായി മൂത്തേന്. അവന്റെ സൗന്ദര്യം അവൻ നോക്കുന്നത് എങ്ങനെയാണെന്നറിയാം? അയ്യോ ഇത് ദേ വെന്ത് കേട്ടോ, വെന്തവിടെ ഇരിക്കട്ടെ. അവന്റെ സൗന്ദര്യം അവൻ നോക്കുന്നത് കണ്ണാടി നോക്കിയിട്ടുണ്ടല്ലോ, ചിരിച്ചു കാണിക്കുക, ഇങ്ങനെ വെക്കുക, പിന്നെ ചിരിച്ചു കാണിക്കുക. ഇതൊക്കെയാണ് ഓരോ പ്രായത്തിലുള്ള ഓരോ വ്യത്യാസങ്ങൾ. ഏ ഇരുപത്തഞ്ചുകാരന് ഇപ്പോഴാ തുടങ്ങിയേക്കുന്നത് കേട്ടോ, ഇനി മുമ്പില്ലായിരുന്നു. അപ്പൊ ഞങ്ങളുടെ സ്കൂളിൽ ചിന്മ ചിന്മയിലെ ടീച്ചർമാർ പറയും, നിങ്ങൾ നോക്കുമ്പോൾ കാണാം കണ്ണാടി നോക്കി ചിരിക്കുക, ഓരോ കാട്ടായം കാണിക്കുന്നത് അവരുടെ കൗമാരപ്രായത്തിൻ്റെയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആരും അതിനെക്കുറിച്ച് വിഷമിക്കണ്ട, എല്ലാവർക്കും അതൊക്കെ ഉള്ളതാണ്, ഒന്നും വിഷമിക്കണ്ട. അപ്പൊ അവിയലിന് ചേർത്തു നമുക്കിതാ നമ്മുടെ നമ്മുടെ സ്വന്തം കറിവേപ്പില ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ജയ ടീച്ചർ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കണം കേട്ടോ. കാരണം മക്കളുടെ കാര്യത്തിൽ നമ്മൾ ആദ്യം പിടിച്ചോണം മക്കളെ. പിടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, അവർ നല്ല രീതിയിലേ വരത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഒന്നും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല നമ്മുടെ പിള്ളേർ. അവർ പറയുന്നിടത്തൊക്കെ കുറച്ചൊക്കെ നമ്മൾ അയച്ച് വിട്ടും കൊടുക്കണം. കാരണം പിടിച്ച് കെട്ടി വീട്ടിനകത്തിരുത്തിയാൽ എപ്പോഴാ കൈവിട്ടു പോയാലും നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പൊക്കോളാൻ പറഞ്ഞാൽ തിരിച്ച് അപ്പോഴെങ്ങും വരത്തില്ല. അങ്ങനെയുള്ള പിള്ളേർ അകത്തിരുത്തി വളർത്തുന്ന പിള്ളേരുടെ കാര്യം പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളൊക്കെ കുറച്ചൊക്കെ നമ്മൾ തുറന്നു വിടണം എന്നല്ല പറഞ്ഞേ കേട്ടല്ലോ. ഇത്രയും വർഷം ഞാൻ കെയർ ചെയ്തോണ്ടല്ലേ ഇത്രയായത്. ചേട്ടൻ ഇപ്പം വന്നിട്ട് കുറച്ചല്ലേ ആയുള്ളൂ. പ്രായങ്ങളൊക്കെ കഴിഞ്ഞല്ലേ, അവരുടെ മറ്റ മറ്റുള്ള പ്രായങ്ങളും ഒക്കെ കഴിഞ്ഞല്ലേ ചേട്ടൻ വന്നത്. സൂപ്പറിന് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, സൂപ്പർ. അപ്പൊ കൗമാരപ്രായത്തിലെ പിള്ളേരുടെ ഓരോ ലീലാവിലാസങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കണ്ട. മുടിയുടെ കാര്യത്തിൽ കുറച്ചൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാം കേട്ടല്ലോ. ആരും ബലം പ്രയോഗിക്കരുത് ഒത്തിരി. ഇപ്പോഴത്തെ പെൺപിള്ളേര് കേൾക്കുന്നില്ല, പിന്നെയാ ആൺപിള്ളേരൊക്കെ പിന്നെയും കേൾക്കുന്നുണ്ടെന്ന് പറയാം കേട്ടോ. ഇതുവരെ നമ്മുടെ മക്കളെ കൊണ്ട് യാതൊരു കുഴപ്പം ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. നാളെ എങ്ങനെയാന്നുള്ളത് ദൈവത്തിന്റെ കയ്യിൽ.
അച്ഛനും അമ്മയും പറയുന്നത് കേട്ട് നിൽക്കുന്ന മക്കളാണ് ഇതുവരെ, അല്ലേ? നമുക്കത് മതി. കല്യാണം കഴിഞ്ഞ് അവരെന്ത് വേണം ആയിക്കോട്ടെ, നമ്മൾ അതിനകത്തോട്ട് കൈ കടത്തേണ്ട കാര്യമില്ല, അല്ലേ? സൂപ്പറാട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നാരങ്ങ വെള്ളം കലക്കി വെച്ചു. അവൻ വരുമ്പോൾ അവനും കൊടുക്കാലോ, നമ്മുടെ മഹേഷ്. നമുക്കും കുടിക്കാം, അവനും കൊടുക്കാം. അപ്പം നമ്മുടെ പുളിശ്ശേരിയുടെ കഷ്ണം അങ്ങനെ വെന്തിരിക്കും കേട്ടോ. ദേ നമുക്കിനി നമ്മുടെ അരപ്പ്, ഇതാ മഞ്ഞപ്പൊടിയൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. അരപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് നോക്കുമ്പം മഞ്ഞപ്പൊടി കളർ കാണാത്ത കേട്ടോ. എല്ലാവരും വിചാരിക്കും മഞ്ഞളില്ലേ മഞ്ഞളില്ലേന്ന്. അരപ്പൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ തൈരിനെയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ പുളിശ്ശേരി. അപ്പൊ ദാ നമ്മുടെ തൈര് നമുക്ക് പുളിശ്ശേരിയിൽ ഒഴിച്ചു കൊടുത്തേക്കാം. ആ ഒഴിച്ചു. ഇനി ഇളക്കി ഉപ്പെല്ലാം ഉണ്ടോ നോക്കിയതിന് ശേഷം നമുക്ക് പുളിശ്ശേരിയെ വാങ്ങി വെക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ കറികളെല്ലാം ഓക്കെ ആയില്ലേ? ഇന്നത്തെ കറി വെജിറ്റബിൾ കറിയാണ്. നാളെ രാവിലെ തൊട്ട് മീനൊക്കെ നമുക്ക് പതുക്കെ മേടിക്കാം. നോക്കട്ടെ, ചില ഉപ്പും കൂടെ വേണം. ഇച്ചിരി ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. അപ്പം നമ്മള് പുളിശ്ശേരി, അവിയല്, മെഴുക്കോരട്ടി, പിന്നെ ഇഞ്ചിക്കറിയുണ്ട്, കണ്ണിമാങ്ങാച്ചാർ, ആ കണ്ണിമാങ്ങാച്ചാറുണ്ട്, പപ്പടമുണ്ട്. അപ്പൊ ഇത്രയും കറിയുന്നുണ്ട്. ഇന്ന് നമ്മുടെ മഹേഷും വരത്തില്ലേ?
ഉം.
ആ ഇന്ന് മഹേഷ് ഒത്തിരി നാളായി വന്നിട്ട്. അപ്പം ഇന്ന് അവൻ ഇവിടം വരെ ഒന്ന് വരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ വരുന്നതാണ്.
ഞാൻ പോകുന്നവരെ പറഞ്ഞു.
അപ്പൊ ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് നിർത്താം. നമ്മുടെ മഹേഷ് ഭായി വന്നു കേട്ടോ. മഹേഷ് മാം വന്നു. ബാബാ
വന്നു.
നമ്മുടെ കുഞ്ഞിങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടേ ഇല്ല കേട്ടോ ഈ കസേരയിലൊന്നും.
ചേട്ടായി വന്നോ? സ്റ്റാറ്റസ് ആണോ കണ്ടേ?
ആഹാ,
സ്റ്റാറ്റസ് ആണോ?
ചേട്ടൻ ശബരിമല പോയിട്ട് അയച്ചു കൊടുത്ത അനിയന് ഫോട്ടോ കാണിച്ചവനെ ഇങ്ങോട്ടൊന്ന് കാണിച്ചേടാ.
തന്നെ.
ഫോട്ടോ ഫോട്ടോ ഇങ്ങനെ കാണിച്ച ചേട്ടൻ്റെ നമ്മുടെ കൂട്ടുകാർ കാണട്ടെ ആരൊക്കെയാ പോയേന്ന്. കാണിച്ചേ.
സ്റ്റാറ്റസ്.
ഇതാ കണ്ട, ഇവർ രണ്ടും അവനും കൂടെ പോയത്.
സ്റ്റാറ്റസ്. സ്റ്റാറ്റസ്.
അവർ രണ്ടുപേരുടെ അമ്മാവനും അനന്തരവനും കൂടെ അല്ലേ ചോറുണ്ണു കേട്ടോ. ഞങ്ങൾക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് കൊച്ചിച്ചിരി കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ അത് കഴിഞ്ഞ് ഉണ്ണാന്ന് വെച്ചു. അപ്പൊ ദാ അവർ കഴിക്കട്ടെ കേട്ടോ. ഏ ആ മഹേഷ് അമ്മയെ കാണാൻ വന്ന കേട്ടോ. ദാ അമ്മ ദാ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അമ്മയെ കാണാൻ വന്നതാണ്. ദാ ഇതിനു മുമ്പും വന്നായിരുന്നു കേട്ടോ. അപ്പം കഴിക്കേട്ടോ അവനെ. പേപ്പർ സോപ്പ് നമ്മളെ ഇവിടെ കാർത്തികയ്ക്ക് തൊഴാൻ പോയില്ലേ, അപ്പം ഞാനിങ്ങനെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, പിള്ളേർക്ക് ഇപ്പം ബാഗിനകത്തൊക്കെ ഇട്ട് അമ്മമാര് കൈയൊക്കെ കഴുകാൻ ഈ ഫിഷ് മീനൊക്കെ കൂട്ടിയൊക്കെ ഉച്ചയ്ക്ക് കൈ കഴുകത്തില്ലേ, അപ്പൊ സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നല്ലൊരു സാധനം കേട്ടോ. ഇതാരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഇതാ ഇത് മേടിച്ചോ, സൂപ്പർ കേട്ടോ. ഇതെങ്ങനെയാണെന്നറിയാവോ? പേപ്പർ സോപ്പ് എന്നതിന്റെ പേര്. അറിയുന്നവർക്ക് അറിയുന്നവരെന്നെ കളിയാക്കൊന്നും വേണ്ട, അറിയാത്തവരുടെ കാര്യം ഞാൻ ഇതിപ്പോഴാണ് കാണുന്നത് കേട്ടോ. ഞാനിത് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ മേടിച്ചിപ്പോഴാണ് ഞങ്ങൾ ചെയ്തത്. ഇത് നിറച്ച് ഓരോരോ സോപ്പിന്റെ ഇതാണ്, പേപ്പർ പോലെ ഇരിക്കുന്നത്. ഒറ്റ ഒരെണ്ണം യൂസ് ചെയ്താൽ മതി. ദേ ഈ ഒരെണ്ണം എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം കൈ കഴുകാനുള്ളതാണ് കേട്ടോ. പേപ്പർ പോലെ ഇരിക്കും, കാണിച്ചു തരാവേ. ഇതെടുത്തു, നനയ്ക്കല്ലേ കേട്ടോ. എടുത്തിട്ട് ആ വെള്ളം നനയ്ക്കെടുക്കണം. ഇനി കാണിച്ചു തരാം അങ്ങോട്ട്. ഇത് കണ്ടോ, ഇതാണ് സോപ്പ്. ഭയങ്കര വലിയ സോപ്പ് പോലെ ഇതേ കണ്ടോ, ഇത് നല്ല വേഷിനിത് പറയുന്നുണ്ടോ കണ്ടോ. ഇതാ ആ കുഞ്ഞിക്ക സോപ്പ് നല്ല നല്ല മണമുണ്ട് കേട്ടോ. ഇതിന്റെ ഫ്ലേവർ പല ഉണ്ടല്ലേ. നമ്മൾ രണ്ടെണ്ണം ഞങ്ങൾ മേടിച്ചു, രണ്ട്
നമ്മള് മുല്ലപ്പൂവും പിന്നെ പേളും.
ആ മുല്ലപ്പൂവിന്റെ പേളിന്റെ മേടിച്ചു കേട്ടോ. കണ്ടോ എന്ത് വൃത്തിയാ നോക്കിക്കേ, നല്ലതാ കേട്ടോ. ഇത് കാണിച്ചു തരാം. അപ്പൊ അറിയാൻ മേലാത്തവരൊക്കെ ശരിക്കും ഇത് വാങ്ങിക്കണം. ഞങ്ങൾ ഇത് രണ്ട് കുപ്പി മേടിച്ചു കേട്ടോ, രണ്ട് ബോട്ടിൽ ഇങ്ങനത്തെ വാങ്ങിച്ചു. ഇതിന് അറുപത് രൂപയായിരുന്നു കേട്ടോ ഒരെണ്ണത്തിന്. ആ ഒരെണ്ണത്തിന് അറുപത് രൂപ. അപ്പം രണ്ടെണ്ണം മേടിച്ചു. വളരെ ലാഭം തന്നെ കേട്ടോ. ശരിക്കും വാഷ് ബേസിൻ്റെ അടക്കം ഞങ്ങൾ നമ്മൾ കഴുകുന്ന മറ്റേ ലിക്വിഡ് ഉണ്ടല്ലോ അതൊക്കെയായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ലിക്വിഡ് തീർന്നു കഴിഞ്ഞ് ചിലപ്പം മടി വരും സോപ്പാക്കി. സോപ്പ് ചിലപ്പോഴാണ് കണത്ത് പോലുമില്ല. അതാ ഇതാകുമ്പോൾ അവിടെ കൊണ്ടുവച്ചാൽ മതി, ഒരെണ്ണം എടുത്താൽ മതിയല്ലോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.